Praise Lord. പ്രിയപ്പെട്ടവരെ, ഈ മരത്തെ ഒന്ന് നോക്കി. ഈ മരം വെള്ളം കിട്ടാതെ ഉണങ്ങി അതിൻ്റെ വേരുകൾ പറിഞ്ഞ് കിടക്കുകയാണ്. ഈ വൃക്ഷം കാണുമ്പോഴാണ് എനിക്ക് ഒന്നാം സങ്കീർത്തനത്തിലെ വാക്യങ്ങൾ ഓർമ്മ വരുന്നത്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴിയിൽ ഇരിക്കാതെ, പരിഹാസികൾ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ, യഹോവയുടെ ന്യായപ്രമാണത്തെ സന്തോഷിച്ച് രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാനെന്ന് ദൈവത്തിന്റെ വചനം പറയും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനത്തെ ധ്യാനിച്ച് ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, ചില വഴികളിൽ ഇരിക്കാതെ, ചില വഴികളിൽ നിൽക്കാതെ ദൈവവചനപ്രകാരം മുന്നോട്ട് പോയാൽ എത്ര പ്രതിസന്ധി ഘട്ടത്തിലും നാം ഇല വാടാത്ത വൃക്ഷം പോലെ, ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഫലഭൂഷ്ടമായ വൃക്ഷം പോലെ ഇരിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ സാക്ഷ്യപ്പെടുത്തുന്നു.